Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിവരമറിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് മനുവിന്റെ അച്ഛനും അമ്മയും പിന്നെ മനുവും ജ്യോതിയും. മനുവിന്റെ അമ്മയാണെങ്കിൽ വഴക്കുണ്ടാക്കുകയാണ്. രഘു എങ്ങനെയെങ്കിലും പ്രശ്നം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. മനു അമ്മയെ താക്കീത് ചെയ്യുന്നുണ്ട്, അമ്മയൊന്ന് മിണ്ടാതിരിക്കാനായിട്ട്. ജ്യോതി വന്ന് അമ്മയോട് ചോദിക്കുന്നു, അമ്മയെ എന്റെ മോൻ എവിടെ പോയെന്ന്. ഒന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല മോളെ, നിത്യ ഒന്ന് ഉണർന്നോട്ടെ എന്ന് സുജാത ജ്യോതിയോട് പറഞ്ഞു. രഘു മനുവിനോട് പറയുന്നു, മോനെ നിത്യ ഒന്ന് കണ്ണ് തുറന്നതിന് ശേഷം പോലീസിൽ അറിയിക്കാമെന്നായിരുന്നു ഞങ്ങളുടെ ധാരണ. അത് പറ്റില്ല, പോലീസിനെ ഞാൻ വിളിക്കാം. എവിടെ വെച്ചാണ് ഈ ആക്സിഡന്റ് നടന്നത് എന്ന് മനു. അത് ഗിരിനഗറിൽ വെച്ചാണ് എന്ന് രഘു പറയുമ്പോൾ, ഇവിടെ നിന്ന് ദൂരെയല്ലേ ഗിരിനഗർ, അവിടെ എന്തിനാണ് ഇവർ തനിച്ചു പോയത് എന്നൊക്കെ മനു. നീ കാര്യങ്ങൾ വിളിച്ചറിയിക്കേ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. മനുവിനൊരു കോൾ വരുമ്പോൾ ഫോണുമായി അപ്പുറത്തേക്ക് പോവുകയാണ് മനു. വീണ്ടും മനുവിന്റെ അമ്മ സുജാതയോട് പറയുന്നു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവള് കണ്ണ് തുറക്കുകയോ തുറക്കാതിരിക്കുകയോ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ. നിങ്ങളൊന്ന് സമാധാനപ്പെടുക, നിങ്ങളുടെ അവസ്ഥ അതേ അവസ്ഥയിലാണ് ഇവരും നിൽക്കുന്നത് എന്ന് ഹരി പറയുമ്പോൾ മനുവിന്റെ അമ്മ പറയുന്നു, താനാരാ ഇതൊക്കെ പറയാൻ? എന്തായാലും കുഞ്ഞിന്റെ അടുത്ത് ഞങ്ങൾക്കുള്ളതിന്റെ അത്ര വേവലാതി നിങ്ങൾക്കുണ്ടാകില്ലല്ലോ. ഈ സമയം ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പേഷ്യന്റിന് ബോധം വന്നിട്ടുണ്ട്, ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് കൈ പോയി കണ്ടോളാനും പറയുന്നു. സുജാതയും രഘുവും പോകാൻ തുടങ്ങുമ്പോൾ രഘു അവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി കാണട്ടെ എന്ന് മനുവിന്റെ അമ്മ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അവരും അകത്തേക്ക് പോകുന്നു. ആ സമയം അച്ഛൻ എല്ലാവരോടുമായി പറയുന്നു, നിങ്ങളൊന്നും കാര്യമാക്കണ്ട, അവളുടെ സ്വഭാവം ഇങ്ങനെയാണ്. അമ്മേ ആദ്യമോൻ എവിടെയെന്ന് നിത്യ ചോദിക്കുന്നു. ആഹാ, കൂടെ കൊണ്ടുപോയ കുഞ്ഞ് എവിടെയാണെന്ന് ബാക്കിയുള്ളവരോടാണ് ചോദിക്കുന്നത് എന്ന് മനുവിന്റെ അമ്മ പറഞ്ഞു. മോൻ മോളെ ആദ്യമോൻ ഇവിടെ ഇല്ല, എന്താണ് ഉണ്ടായത് എന്ന് സുജാത. നീ കുഞ്ഞിനെ കൊണ്ട് എങ്ങോട്ടാ പോയത്? നീ എങ്ങനെയാ അപകടത്തിൽപ്പെട്ടത്? നീ അപകടത്തിൽപ്പെടുമ്പോൾ കൊച്ച് എവിടെയായിരുന്നോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് മനുവിന്റെ അമ്മ. ഒന്ന് സമാധാനത്തോടെ ഇവളോട് ചോദിച്ചാൽ എന്ന് സുജാത പറയുമ്പോൾ ആ അമ്മ പറയുന്നു, എനിക്ക് ഇത്രയും സമാധാനമേ ഉള്ളൂ. കുഞ്ഞിനെ കാണാതിരിക്കുമ്പോൾ എനിക്ക് കിന്നരിക്കാനൊന്നും കഴിയില്ല. ഞാനും ആദ്യം കൂടി അവിടെ ഒരിടത്ത് നിൽക്കായിരുന്നു. ഞാൻ അവനോട് ജ്യോതിയുടെ അരികിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിർബന്ധിച്ച് അവനെ കൊണ്ട് സമ്മതിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാനൊരു ഐസ്ക്രീം വാങ്ങാനായി പോയി. തിരിച്ചു വന്നപ്പോൾ മോനെ അവിടെയൊന്നും കണ്ടില്ല. ഞാനാകെ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് മനു ജ്യോതി നിത്യാകെ ഭയപ്പെട്ട് ഒരു ടെൻഷനോടെ നിൽക്കുന്നു. പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിനിടയിൽ എന്നെ ഒരു വണ്ടി വന്ന് ഇടിച്ചതാണെന്നും നിത്യ. ഓ, അപ്പോ കാര്യം വ്യക്തമായി, കൊണ്ടുപോയി കളഞ്ഞു എന്ന് ദമയന്തി, അതായത് മനുവിന്റെ അമ്മ പറയുമ്പോൾ സുജാത പറയുന്നു, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഉള്ള കാര്യം ഞാൻ പറയാലോ സുജാത, എനിക്ക് മനസ്സിനോട് ഇഷ്ടമുണ്ടായിട്ട് നടന്ന കല്യാണമല്ല ഇത്. പിന്നെ എന്റെ മോന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു, അത്രമാത്രം. ഇവള് പറയുന്ന കാര്യം നിങ്ങൾക്ക് വലിയ കാര്യമായിരിക്കും, പക്ഷേ എനിക്ക് ഇതിലത്ര വിശ്വാസം പോരാ എന്ന് പറഞ്ഞ് ദമയന്തി അവിടെ നിന്ന് പോകുന്നു. നിത്യയാണെങ്കിൽ കരയുകയാണ്. അതെ ആദ്യ അമ്മ ആദ്യം എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നു. സുജാതയ്ക്ക് മറുപടിയില്ല. സുജാതയും അരികിലിരുന്ന് കരയുകയാണ്. അമ്മേ നിത്യേച്ചി എന്താ പറഞ്ഞത് എന്ന് ജ്യോതി ദമയന്തിയോട് ചോദിക്കുന്നുണ്ട്. അവള് കൈമലർത്തി കൊച്ചിനെ കാണാണ്ടായി പോലും. ദേ നോക്ക്, ഒരു കാര്യം ഞാൻ പറയാം, ഈ കൊച്ചിനെ കാണാണ്ടായത് നമ്മളെ അറിയിക്കാണ്ടിരുന്നതൊക്കെ എല്ലാവരും ചേർന്നുള്ള ഒത്തുകളിയാണ്. ഈ സമയം നിത്യ സുജാതയോട് പറയുന്നു, നിർബന്ധമായിട്ട് ജ്യോതിയുടെ അരികിലേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എവിടെയെങ്കിലും പോയതായിരിക്കുമോ?
അമ്മേ, ഞാൻ അവനെയും കൂട്ടി പുറത്ത് പോകണ്ടായിരുന്നു. അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ നിത്യ ചോദിക്കുമ്പോൾ എന്താ മോളെ പറയുന്നത്? അമ്മ നിന്നെ എപ്പോഴെങ്കിലും വിശ്വസിക്കാതിരുന്നിട്ടുണ്ടോ എന്ന് സുജാത. എന്റെ ഭഗവാനെ, എന്റെ മോനെ ഒന്ന് കാണിച്ചു തരണേ, ഞാൻ എന്തിനാ അപകടത്തിൽ വന്ന് രക്ഷപ്പെട്ടു വന്നത്, ഇതൊക്കെ കേൾക്കാനാണോ എന്ന് പറഞ്ഞ് നിത്യ കരയുകയാണ്. മനുവാണെങ്കിൽ ഹരിയോട് പറയുന്നു, എസ് പി വിളിച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഞാൻ ആ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും ഇപ്പോൾ വിവരം എത്തിക്കോളും. സംഭവം നടന്ന സ്ഥലത്തെ C C T V check ചെയ്യാൻ ഞാൻ എല്ലായിടത്തും വിവരം അറിയിച്ചിട്ടുണ്ട്. ഹരി പറയുന്നു, മനു നഷ്ടപ്പെട്ടിരിക്കുന്നത് മനുവിന്റെ മകനാണ്, പക്ഷേ ഒരു അല്പം പക്വതയോട് കൂടി ഈ കാര്യം കൈകാര്യം ചെയ്യണം. ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടതുകൊണ്ട് പറയുകയാണ്. മനസ്സിലായി, ഞാനത് ഹാൻഡിൽ ചെയ്തോളാം. ജ്യോതിയുടെ കുടുംബത്തിന് ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്ന് മനു ജ്യോതിയുടേക്ക് വന്നു. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. ഒന്നങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുന്നു. ഇതിനിടയിൽ രഹസ്യം വേണ്ട, താൻ പറയേ എന്ന് മനു. നിത്യേച്ചി കള്ളം പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിത്യേച്ചി നിത്യേച്ചിക്ക് ആദ്യം പിരിയാൻ കഴിയില്ല. നിത്യേച്ചി എവിടെയോ അവനെ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. ഇത് കേട്ട് ഹരി പറയുന്നു, ജ്യോതി നീ എന്തൊക്കെയായി പറയുന്നത്? നിത്യയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് കഴിയുമോ? ഇതിപ്പോൾ നിത്യ നിത്യേച്ചിയെ കുറിച്ചല്ലാതെ വേറെ ആരെക്കുറിച്ചാ സംസാരിക്കേണ്ടത് എന്ന് ജ്യോതി പറയുമ്പോൾ ഹരി പറയുന്നു, കഷ്ടമാണ് മോളെ, രണ്ടു മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ നീ മനുവിന്റെ വീട്ടിലെത്തിയിട്ട്. അതുവരെ നീ നിഴല് പോലെ നിത്യയുടെ പുറകിലല്ലായിരുന്നോ? അതുപോലെ നിത്യ നിന്നെ കെയർ ചെയ്യുന്നതും നിന്റെ കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം ഞങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? എന്നിട്ട് ഒരു ആപത്ത് വരുമ്പോൾ എങ്ങനെയാണ് കുട്ടി ഇങ്ങനെ തള്ളി പറയാൻ കഴിയുന്നത്? ഇത് കേട്ട് ജ്യോതി പറയുന്നു, ഹരിയേട്ടനെ നിത്യേച്ചിയെ ന്യായീകരിക്കാൻ കാരണങ്ങൾ കാരണങ്ങൾ ഉണ്ടാകും, പക്ഷേ എനിക്കതിന്റെ ആവശ്യമില്ല. ജ്യോതി, ഇപ്പോ ഇവിടെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ ന്യായീകരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ മോനെ വേണം, അവനെ കണ്ടെത്തണം, അതല്ലേ വേണ്ടത് എന്ന് മനു. എന്നാൽ ഇതേ സമയം ആദിയെ ഒരു സ്ഥലത്ത് അടച്ചിട്ടിരിക്കുകയാണ്. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിത്യാമ്മ എന്ന് പറഞ്ഞ് ആദി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെയാണെങ്കിൽ ആരും തന്നെയില്ല. നിത്യാമ്മയെ തുറക്ക് എന്നൊക്കെ പറഞ്ഞ് വാതിലിന് തട്ടി വിളിക്കുന്നുണ്ട് ആദി. ആരെങ്കിലും തുറക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ വാതിലിന് തട്ടുകയാണ് ആദി. ദമയന്തി ദമയന്തിയുടെ ഭർത്താവിനോട് പറയുന്നു, നിങ്ങൾ മനുവിനെ വിളിച്ച് കാര്യം പറയും. ഈ പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് വരട്ടെ, ഇവിടെ ഒന്ന് കാര്യം ചോദിക്കണമല്ലോ നിത്യയോട്. നമ്മുടെ മുന്നിൽ പിടിച്ചു നിന്നാലും പോലീസുകാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തതാണെങ്കിൽ അവൾ പറയും എന്ന് ദമയന്തി. ഒരേ കാര്യം ഇങ്ങനെ ആവർത്തിക്കേണ്ട കാര്യമില്ല. നിത്യയെ നിങ്ങൾക്കറിയില്ലായിരിക്കും, പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം എന്റെ മോളെ എന്ന് സുജാത. എന്റെ സുജാത, ഈ പത്രത്തിലും ടി വിയിലും വരുന്ന വാർത്തകൾ കണ്ടിട്ടില്ലേ? എന്തെങ്കിലും സംഭവം വരുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ പരിസരത്ത് ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരായിരിക്കും വൈകുന്നേരം കുറ്റവാളിയായി മാറുന്നത്. എവിടെയെങ്കിലും വായിക്കുന്ന കാര്യങ്ങൾ കേട്ട് നിത്യാരും വിലയിരുത്തേണ്ടെന്ന് രഘു. അവൾ ചെയ്ത ഒരേ ഒരു തെറ്റാ കുഞ്ഞിനെ ജീവന്റെ ജീവനായി സ്നേഹിച്ചു എന്നത് മാത്രമാണ്. നിങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അവനെ പിരിയണമെന്ന കാര്യം ആലോചിച്ചത് തന്നെ അവൾ തന്നെയാണ്. ഓ, അത് കാര്യമായി പോയി. എന്റെ മകൻ ചെയ്തതിന് ഒരു വിലയുമില്ലേ? ഒന്നുമില്ലെങ്കിലും അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ മോളെ തേടി വന്നില്ലേ എന്ന് ദമയന്തി പറയുമ്പോൾ ശരവണൻ പറയുന്നു, എന്താ അമ്മ പറയുന്നത്, തേടി വന്നു എന്ന് പറഞ്ഞ് അപ്പോൾ മനുസാറ് ചെയ്തത് തെറ്റൊന്നുമില്ലേ?
ഇതാരൊക്കെയാ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നത്? കുടുംബക്കാരെ സംസാരിക്കുമ്പോൾ ആവശ്യമില്ലാത്തവര് വലിഞ്ഞു കയറി സംസാരിക്കേണ്ടെന്ന് ദമയന്തി. ദമയന്തി, ഇത് ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്, എന്റെ മക്കൾ തന്നെയാണ് എന്ന് സുജാത. ആദ്യമോനെ കാണാത്തതിന്റെ വിഷമം എല്ലാവർക്കും ഉണ്ട്, അതിന്റെ പേരിൽ ഇത്തരം സംസാരങ്ങളും വേണ്ട. ഹരി പറയുന്നു, ആന്റി പ്ലീസ്, ഇപ്പോൾ ഇവിടെ വെച്ച് ഒരു സംസാരം ഉണ്ടാകുന്നത് നല്ലതല്ല. ഇതിപ്പോൾ ഒരു മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. അത് കേട്ട് തളർന്നു പോകുന്ന ഒരു ആളുണ്ട്, അത് പലർക്കും മനസ്സിലാകില്ല ഹരി. ബന്ധങ്ങൾ കണക്ക് ചോദിക്കാൻ മാത്രമാണെന്ന് വിശ്വസിച്ചാൽ നമുക്ക് എല്ലാവരെയും ചോദ്യം ചെയ്യാനേ തോന്നൂ എന്ന് രഘു പറയുന്നുണ്ട്. തുടർന്ന് നിത്യയാണെങ്കിൽ അകത്ത് സങ്കടത്തോടെ ഇരിക്കുന്നു. ജ്യോതി പറയുന്നു, നിത്യേച്ചി മനുവിനെ അന്വേഷിച്ച് വന്നപ്പോൾ പോലും ഒരു വിവാഹത്തിന് തയ്യാറല്ല എന്നാ ഞാൻ പറഞ്ഞത്. മറ്റാരെക്കാളും എന്നെ കൂടുതൽ നിർബന്ധിച്ചത് നിത്യേച്ചിയാണ്. മനുവിനെ തേടി വന്നതിന് കാരണം ആദ്യമാണ്. എന്നിട്ടിപ്പോ എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, മോളെ എല്ലാം എനിക്കറിയാം, ആദ്യമോനെ പിരിയാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ അതിന്റെ പേരിൽ മോളെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ജ്യോതി പറയുന്നു, എന്നെ മനുവിന് കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ മുതൽ നിങ്ങളുടെ എല്ലാം കടമ കഴിഞ്ഞു. പക്ഷെ അവിടെ ചെന്ന് കയറിയ നിമിഷം മുതൽ ഞാൻ അനുഭവിക്കുകയാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യമുണ്ടോ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് പറയാൻ? ഏട്ടന്റെ അറസ്റ്റിനെ കുറിച്ച് പറയാൻ പറയുമ്പോൾ അമ്മയും ബന്ധുക്കാരും ചോദിക്കുമ്പോൾ തൊലി ഉരിഞ്ഞു പോവുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത് ഒന്നും വേണ്ട. നിത്യേച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് ഒന്ന് വിളിക്കാനുള്ള മര്യാദ അച്ഛനും അമ്മയും കാണിച്ചിരുന്നെങ്കിൽ ഞാൻ അവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കില്ലായിരുന്നു. നിത്യേച്ചി ഒരു കാര്യം ഉറപ്പിച്ചു, ഞാൻ ഇനി മനുവിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവില്ല. തിരിച്ചു പോകണമെങ്കിൽ ആദ്യം എന്റെ കൂടെ വേണം. പോലീസുകാരുടെ അന്വേഷണത്തിൽ ആദ്യം കണ്ടെത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എവിടെയാ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുന്നത്? കൂടെ ജോലി ചെയ്യുന്ന ടീച്ചറിന്റെ വീട്ടിലാണോ അതോ മറ്റെവിടേക്കെങ്കിലും ആണോ എന്ന് ജ്യോതി നിത്യയോട് ചോദിക്കുമ്പോൾ നിത്യയുടെ കണ്ണ് നിറയുന്നു. ഇടയ്ക്കിടെ സുജാത അവിടേക്ക് വരുന്നുണ്ട്. സുജാത ദേഷ്യത്തോടെ ജ്യോതിയോട് പറയും, ജ്യോതി ഇവള് സുഖമില്ലാതിരിക്കുകയാണ്. നീ ക്രൂരമായ ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ് നിനക്ക് ചോദിക്കാൻ സാധിക്കുന്നത്? ഞാൻ പിന്നെ എങ്ങനെ ചോദിക്കണം? എനിക്ക് എന്റെ ഭർത്താവിന്റെ വീട്ടുകാരോട് ഇത്രയും ജ്യോതി പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, വേണ്ട, ഭർത്താവിന്റെ വീട്ടുകാരുടെ കാര്യമൊന്നും നീ പറയണ്ട. അങ്ങനെ വേർതിരിച്ച് സംസാരിക്കേണ്ട സമയം പോലും ആയിട്ടില്ല നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ശരിയാണ്, നിനക്ക് അവിടെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നിന്റെ അമ്മായിയമ്മ സംസാരിക്കുന്നത് കേട്ടാൽ അതെനിക്ക് മനസ്സിലാകും. പക്ഷേ ഒരാൾ അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒപ്പം പിടിച്ച് സംസാരിക്കുകയല്ല വേണ്ടത്. നിത്യ, നിനക്ക് സംശയമാണല്ലേ? മോൾ ഇറങ്ങിപ്പോയെന്ന് സുജാത ജ്യോതിയോട്, ഇറങ്ങിപ്പോയി ഇവിടെ നിന്ന് ദേഷ്യത്തോട് തന്നെ സുജാത ജ്യോതിയോട് പറഞ്ഞു. കരഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ നിത്യ. ജ്യോതി പറഞ്ഞത് മോള് കാര്യമാക്കണമെന്ന് സുജാത കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, പറഞ്ഞോട്ടെ അമ്മേ, അവളുടെ വിഷമം നമ്മളോടല്ലാതെ മറ്റാരോട് പറയാനാണ് എന്നൊക്കെ കരഞ്ഞുകൊണ്ടാണ് നിത്യ. എല്ലാവർക്കും എന്നെയല്ലേ അമ്മേ സംശയം എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, അമ്മയ്ക്ക് മോളെ സംശയമില്ല, നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് പരീക്ഷണങ്ങളിൽ പെട്ടില്ലേ? അന്നൊക്കെ ചത്ത് ചതഞ്ഞു കിടന്നെങ്കിലും അന്ന് നമ്മൾ ഈശ്വരൻ ജീവിപ്പിച്ചിട്ടില്ലേ? ഇതിനും ഒരു പരിഹാരം ഉണ്ടാകും മോളെ. ഈ സമയം ഹരി വിളിക്കാണ് അമ്മാവൻ. നീ ഹോസ്പിറ്റലില്ലേ എന്ന് ചോദിക്കുന്നു. നിത്യയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് അമ്മാവൻ ടെൻഷനോടെ ചോദിക്കുന്നു. നിത്യ സംസാരിക്കുന്നു, പക്ഷേ കരച്ചിലാണെന്ന് ഹരി. കൊച്ചിന്റെ കാര്യം എന്താ എന്ന് ചോദിക്കുന്നു. പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്, പിന്നെ മനു ഉണ്ട്. അന്വേഷണത്തിന്റെ കാര്യങ്ങൾ മനുവാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് എന്ന് ഹരി. എന്തായിരിക്കും ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അമ്മാവൻ. അറിഞ്ഞൂടാ, ജ്യോതിയുടെ കൂടെ പോയേ പറ്റുമെന്ന് നിത്യ ആദ്യോട് പറഞ്ഞിരുന്നു. ഇനി അതിന്റെ സങ്കടത്തിലെങ്ങാണം അവൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയത് പോയതാണോ എന്ന് അറിയില്ല. ഇത് കേട്ട് അമ്മാവൻ പറയുന്നു, എന്തൊക്കെയായി പിള്ളേർ കാണിച്ചു കൂട്ടുന്നത്? നിസ്സാര പ്രശ്നമാണോ ഇത്?
മനുവിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്. അവർ മാറി മാറി നിത്യയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാരും കരുണ കാണിക്കുന്നില്ല, ജ്യോതി പോലും. ഇത് കേട്ട് അമ്മാവൻ പറയുന്നു, അവർക്കൊക്കെ എന്തറിയാം? അവർ നോക്കുമ്പോൾ നിത്യ കുടുംബവുമായി വലിയ ബന്ധമില്ലാത്ത ഒരു വ്യക്തി. അതിന്റെ യാഥാർത്ഥ്യം കണ്ടറിഞ്ഞവർക്കല്ലേ അറിയാൻ സാധിക്കും. ഇനിയിപ്പോൾ ആ നിത്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നാ എന്റെ ടെൻഷൻ. പ്രത്യേകിച്ച് മനുവിന്റെ അമ്മ. അവരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരും. നീ അതിനിടയ്ക്ക് കയറി ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് അമ്മാവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരും അവരുടെ ബന്ധുവീട്ടുകാരും തമ്മിലുള്ള പ്രശ്നത്തിൽ പുറത്തുനിന്ന് ആരെങ്കിലും ഇടപെട്ടാൽ ചിലപ്പോൾ അവർ ചോദ്യം ചെയ്യും. അവരുടെ രീതികൾ വെച്ച് ഒന്നിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. നേരം പോകുന്തോറും കാര്യങ്ങൾ വയലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഹരി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളാണോ മനുവിന്റെ വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞതെന്ന് അമ്മാവൻ? അല്ല, ഞങ്ങൾ ആരും അവനെ തിരിച്ചു കിട്ടുന്നത് വരെ അവരൊന്നും അറിയണ്ടെന്നാ വിചാരിച്ചത്. അല്ലടാ, എങ്കിൽ പിന്നെ ഈ കാര്യം എങ്ങനെയാ അവരറിഞ്ഞതെന്ന് അമ്മാവൻ. നിങ്ങളാരും അറിയിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടും ഈ കാര്യം വേറൊരാൾ വിളിച്ച് അറിയിക്കണമെങ്കിൽ അയാൾക്ക് ഈ കാര്യം പുറത്തറിയിക്കണമെന്ന് ഉദ്ദേശമുള്ളത് കൊണ്ടല്ലേ എന്ന് അമ്മാവൻ. അത് ശരിയാണല്ലോ, ഞങ്ങളാരും അതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചില്ല എന്ന് ഹരി. നീ ആദ്യം അതിനെക്കുറിച്ച് അന്വേഷിക്ക്. എനിക്കെന്തോ കുഞ്ഞിനെ കാണാനില്ല എന്നറിഞ്ഞത് മുതൽ വേറെന്തോ ആ കുഞ്ഞിനെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം മനസ്സിൽ എന്നൊക്കെ അമ്മാവൻ പറയുന്നു. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ അമ്മാവ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് ഹരി. ഈ ഹോസ്പിറ്റലുകാർക്ക് ജ്യോതിയുടെ കല്യാണം കഴിഞ്ഞോ എന്നും മനുവിന്റെ വീട്ടിലോട്ട് പോയോ എന്നൊന്നും അറിയില്ല. അവര് എന്തായാലും സത്യങ്ങൾ നാട്ടുകാർക്കും അറിയില്ല. നീ ഉറപ്പിച്ചോ, ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ട് എന്നും അമ്മാവൻ ഹരിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അമ്മാവനെങ്കിലും ഈ കാര്യം മനസ്സിലാക്കിയത് നന്നായി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.